പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. CURRENT AFFAIRS ചോദ്യങ്ങളാണ്. തൊഴിൽ വാർത്തയിൽ വന്നിട്ടുള്ള CURRENT AFFAIRS ചോദ്യങ്ങൾ 2023 ഡിസംബർ 23 ശനിയാഴ്ച വരെയുള്ള. അപ്പോൾ നമുക്ക് നോക്കാം. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്ന പാസ്വേഡ് ഏതെന്ന് പഠനത്തിലൂടെ കണ്ടെത്തി. ഏതാണ് പാസ്വേഡ്? 12 34 56, 123456. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഉപയോഗിക്കുന്നൊരു പാസ്വേഡ് ഏതാണെന്ന് പഠനത്തിലൂടെ കണ്ടെത്തി. ആ പാസ്വേഡ് 123456 ആണ്. പാനമ ആസ്ഥാനമായുള്ള നോട്ട്പാസ് സോഫ്റ്റ്വെയർ കമ്പനിയാണ് ഇത് കണ്ടെത്തിയിട്ടുള്ളത്. 45 ലക്ഷം അക്കൗണ്ടുകളുടെയെങ്കിലും പാസ്വേഡ് ഇതേ നമ്പറാണ്. അടുത്തത്, പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ ഊരുവിലക്കിന് വിധേയായ ഗോത്ര വനിത അടുത്തിടെ അന്തരിച്ചിരുന്നു. അവരുടെ പേര് ബുധിനി എന്നാണ്. ബുധിനി. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിച്ചു എന്നതിൻ്റെ പേരിൽ ഊരുവിലക്കിന് വിധേയായ ഗോത്ര വനിത അടുത്തിടെ അന്തരിച്ചിരുന്നു. അവരുടെ പേര് ബുധിനി എന്നാണ്. 1959 ഡിസംബർ 6-ന് ഇന്നത്തെ ജാർഖണ്ഡിൽ ദാമോദർ നദിയിലെ പഞ്ചേത്ത് അണക്കെട്ട് ഉദ്ഘാടനം ചെയ്യാനെത്തിയ നെഹ്റുവിനെ മാലയിട്ട് സ്വീകരിച്ചിരുന്നു. അണക്കെട്ടിൻ്റെ നിർമ്മാണ തൊഴിലാളി കൂടിയായിരുന്നു അന്ന് 15-കാരിയായ ബുധിനി. ഗോത്രത്തിന് പുറത്തു നിന്നയാളെ മാലയിട്ടു എന്ന കാരണത്താൽ സാന്താൾ ഗോത്ര സമുദായത്തിൽപ്പെട്ടവരാണ് ബുധിനിയെ തിരസ്കരിച്ചത്. ബുധിനി എന്ന പേരിൽ അവരുടെ ജീവിതം സാറ ജോസഫ് നോവലിലൂടെ ആവിഷ്കരിച്ചു. 2023-ലെ JCB സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരൻ ആരാണ്? പെരുമാൾ മുരുകൻ ആണ്. 2023-ലെ JCB സാഹിത്യ പുരസ്കാരം നേടിയ തമിഴ് എഴുത്തുകാരനാണ് പെരുമാൾ മുരുകൻ. ഫയർ ബേർഡ് എന്ന നോവലിനാണ് പുരസ്കാരം കിട്ടിയത്. 2023 നവംബറിൽ കറാച്ചിക്കടുത്ത് വടക്കൻ അറബിക്കടലിലെ പാക് സൈനിക താവളത്തിൽ നടന്ന ചൈന പാകിസ്ഥാൻ നാവികാഭ്യാസത്തിൻ്റെ പേരെന്താണ്? സീ ഗാർഡിയൻ 3 എന്നാണ്. സീ ഗാർഡിയൻ 3. 2023 നവംബറിൽ കറാച്ചിക്കടുത്ത് വടക്കൻ അറബിക്കടലിലെ പാക് സൈനിക താവളത്തിൽ നടന്ന ചൈന പാകിസ്ഥാൻ നാവികാഭ്യാസത്തിൻ്റെ പേരാണ് സീ ഗാർഡിയൻ 3. അടുത്തത്, ബ്രിട്ടനിലെ മന്ത്രിസഭ അഴിച്ചുപണിക്കിടെ ആഭ്യന്തര സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ട ഇന്ത്യൻ വംശജയാണ് സ്യുവല്ല ബ്രേവർമാൻ. ബ്രിട്ടനിലെ മന്ത്രിസഭ അഴിച്ചുപണിക്കിടെ ആഭ്യന്തര സെക്രട്ടറി സ്ഥാനം നഷ്ടപ്പെട്ട ഇന്ത്യൻ വംശജയാണ് സ്യുവല്ല ബ്രേവർമാൻ. 2023-ലെ ലതാ മങ്കേഷ്കർ അവാർഡ് നേടിയ ബോളിവുഡ് പിന്നണി ഗായകനാണ് സുരേഷ് വാഡ്കർ. 2023-ലെ ലതാ മങ്കേഷ്കർ അവാർഡ് നേടിയ ബോളിവുഡ് പിന്നണി ഗായകനാണ് സുരേഷ് വാഡ്കർ. ലോക പ്രമേഹ ദിനം നവംബർ 14. ലോക പ്രമേഹ ദിനം നവംബർ 14. കേരളത്തിലെ ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം മാനവീയം വീഥി, തിരുവനന്തപുരം. ആദ്യത്തെ നൈറ്റ് ലൈഫ് കേന്ദ്രം മാനവീയം വീഥി, തിരുവനന്തപുരം.
മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഇന്ത്യയിൽ ഒന്നാമതെത്തിയ സംസ്ഥാനമാണ് കേരളം. മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ സോഷ്യൽ ഓഡിറ്റിംഗിൽ ഒന്നാമതെത്തിയതാണ് കേരളം. 2024-25 വർഷം മുതൽ കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഏത് നിയമത്തെ പറ്റിയുള്ള ബോധവൽക്കരണം ഉൾപ്പെടുത്തി? പോക്സോ നിയമം. പോക്സോ നിയമത്തെപ്പറ്റി 2024-25 അധ്യയന വർഷം മുതൽ കേരള സ്കൂൾ പാഠ്യപദ്ധതിയിൽ ഏത് നിയമത്തെ പറ്റിയുള്ള ബോധവൽക്കരണം നടത്താനാണ് നിശ്ചയിച്ചത്? പോക്സോ നിയമമാണ്. ഏകദിന ക്രിക്കറ്റിൻ്റെ 52 വർഷത്തെ ചരിത്രത്തിൽ വിരാട് കോഹ്ലി 50 സെഞ്ചുറി തികച്ചു. എന്ന് എവിടെ വച്ചാണ് ഈ റെക്കോർഡ് സ്വന്തമാക്കിയത്? 2023 നവംബർ 15-ന് മുംബൈയിലെ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ വെച്ചാണ്. ഏകദിന ക്രിക്കറ്റിൽ 52 വർഷത്തെ ചരിത്രത്തിൽ വിരാട് കോഹ്ലി 50 സെഞ്ചുറി തികച്ചു. അത് 2023 നവംബർ 15-ന് മുംബൈയിലെ വാങ്കഡെ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലാണ്. അടുത്തത്, രണ്ടാമതും സ്പെയിനിൻ്റെ പ്രധാനമന്ത്രിയായത് ഡ്രോ സാഞ്ചസ് ആണ്. രണ്ടാമത് സ്പെയിനിൻ്റെ പ്രധാനമന്ത്രിയാണ് ഡ്രോ സാഞ്ചസ്. വ്യക്തികൾക്കിടയിൽ സാമൂഹിക അടുപ്പം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾക്ക് രൂപം നൽകുന്നതിനായി ലോകാരോഗ്യ സംഘടന രൂപവൽക്കരിച്ച കമ്മീഷൻ്റെ അധ്യക്ഷനാണ് ഡോക്ടർ വിവേക് മൂർത്തി. വ്യക്തികൾക്കിടയിൽ സാമൂഹിക അടുപ്പം വർദ്ധിപ്പിക്കാനുള്ള മാർഗങ്ങൾക്ക് രൂപം നൽകുന്നതിനായി ലോകാരോഗ്യ സംഘടന രൂപവൽക്കരിച്ച കമ്മീഷൻ അധ്യക്ഷനാണ് ഡോക്ടർ വിവേക് മൂർത്തി. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ഡയറക്ടറായിരുന്നു അലോക് ശർമ്മ. പ്രധാനമന്ത്രിയുടെ സുരക്ഷാ ചുമതല വഹിക്കുന്ന സ്പെഷ്യൽ പ്രൊട്ടക്ഷൻ ഗ്രൂപ്പിൻ്റെ ഡയറക്ടറായിരുന്നു അശോക് ശർമ്മ. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പ് മാനസിക വെല്ലുവിളി നേരിടുന്നവർക്കായി കേരളത്തിൽ 4 പുനരധിവാസ ഗ്രാമം സജ്ജമാക്കി. എവിടെയൊക്കെയാണ്? പുനലൂർ, നിലമ്പൂർ, കാട്ടാക്കട, കണ്ണൂർ. സംസ്ഥാന സാമൂഹ്യനീതി വകുപ്പിൻ്റെ മാനസിക വെല്ലുവിളി നേരിടുന്ന അവർക്ക് 4 പുനരധിവാസ കേന്ദ്രം സജ്ജമാക്കി. Punalur, Nilambur, Kattakada, Kannur. Reserve Bank of ഇന്ത്യയുടെ ഗവർണറായി പ്രവർത്തിച്ച മലയാളി അടുത്തിടെ അന്തരിച്ചു. പേര് എസ് വെങ്കിട്ടരമണൻ എന്നാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഗവർണറായി പ്രവർത്തിച്ച മലയാളി എസ് വെങ്കിട്ടരമണൻ. ഏത് സംസ്ഥാനത്താണ് കേന്ദ്ര ട്രൈബൽ സർവകലാശാല രൂപവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത്? തെലങ്കാന. ഏത് സംസ്ഥാനത്താണ് കേന്ദ്ര ട്രൈബൽ സർവകലാശാല രൂപവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചതാണ്? തെലങ്കാന. കേരളത്തിൽ 28ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ക്രിസ്റ്റോ സനോസിക്ക് കിട്ടി. കേരളത്തിൽ 28ാമത് അന്താരാഷ്ട്ര ചലച്ചിത്രമേളയുടെ ലൈഫ് ടൈം അച്ചീവ്മെൻറ്റ് പുരസ്കാരം ക്രിസ്റ്റോ സനോസി.
Indian Institute of Spices Research Kozhikode വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിൻ്റെ പേരാണ് Chandra. Indian Institute of Spice Research Kozhikode വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള കുരുമുളകിൻ്റെ പേരാണ് ചന്ദ്ര. ഗുജറാത്തിൻ്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ് ഗോൾ. ഗുജറാത്തിൻ്റെ സംസ്ഥാന മത്സ്യമായി പ്രഖ്യാപിക്കപ്പെട്ടതാണ് ഗോൾ.